ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ഗുരു ഭഗവാൻ അല്ലെങ്കിൽ വ്യാഴം 12 വീടുകളിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശുഭകരമായ ഗ്രഹമാണ് വ്യാഴം അല്ലെങ്കിൽ ഗുരു. തൻ്റെ സ്ഥാനബലം കൊണ്ടും ദൃഷ്ടിബലം കൊണ്ടും ഗുരു നോക്കുന്ന രാശികളെയും ശുഭപ്പെടുത്തുന്നു. ഗുരുവിന് ഒരു പ്രത്യേകതയുള്ളത്, ഗുരു മാത്രമേ ഒരേ സമയം താൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഒരു ചരരാശി, ഒരു സ്ഥിരരാശി, ഒരു ഉഭയരാശിയെ നോക്കുന്നത്. ഇതൊരു വിശേഷമായ ദൃഷ്ടിയാണ്. അപ്പോൾ ദൃഷ്ടിയുള്ള ഈ മൂന്ന് രാശിയെയും, അതായത് 5, 7, 9 ഭാവങ്ങളാണ് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി, ഈ ദൃഷ്ടിയുള്ള രാശിയെയും കൺട്രോൾ ചെയ്യാനുള്ള ശക്തി ഗുരുവിനുണ്ട്. സ്ഥാനബലത്തെക്കാൾ കൂടുതൽ ദൃഷ്ടിബലം ഉള്ള ഗ്രഹമാണ് വ്യാഴം അല്ലെങ്കിൽ ഗുരു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മേടത്തിൽ ഗുരു നിൽക്കുന്നുവെന്ന് വിചാരിക്കുക. അപ്പോൾ ഗുരുവിൻ്റെ അഞ്ചാം ഭാവത്തിൻ്റെ ദൃഷ്ടി ചിങ്ങത്തിലായിരിക്കും. ഇത് ഒരു സ്ഥിരരാശിയാണ്. അടുത്തത് ചരരാശിയാണ്, തുലാത്തിലായിരിക്കും. അതിനടുത്തത് ഉപജയരാശിയായ ധനുവിലുമായിരിക്കും. ഇത് എല്ലാ വീടുകൾക്കും ബാധകമാണ്. 12 വീടുകളിലും ഗുരു നിന്നാലും അതിൻ്റെ ദൃഷ്ടി ഒരു സ്ഥിരരാശി, ഒരു ചരരാശി, ഒരു ഉഭയരാശി എന്ന നിലയിലായിരിക്കും. അപ്പോൾ ലഗ്നം മുതൽ 12 വീടുകളിൽ ഗുരു നിന്നാൽ എന്തായിരിക്കും ഫലം എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ ഗുരു ഒരു സ്വാഭാവിക പൂർണ്ണ ശുഭഗ്രഹമാണ്. ആരെയും ദ്രോഹിക്കാറില്ല. തന്നെ ദ്രോഹിച്ച ഗ്രഹങ്ങളെയും ചേർത്ത് നിർത്തുന്ന ഗ്രഹമാണ് ഗുരു.
ഉദാഹരണത്തിന് ചന്ദ്രൻ ഗുരുവിന് മിത്രമാണ്. ചന്ദ്രൻ്റെ വീടായ കർക്കടകത്തിലാണ് ഗുരു ഉച്ചനാകുന്നത്. ഏത് ജാതകത്തിലായാലും ഏത് ലഗ്നമായാലും ഗുരു ലഗ്നത്തിലിരിക്കുന്നത് വളരെ നല്ലത് തന്നെ. ലഗ്നത്തിൽ നിൽക്കുന്ന ഗുരു തീർച്ചയായും ജാതകനെ ഉയർത്തുന്നതാണ്, അല്ലെങ്കിൽ ജാതകന് ഉയർച്ച നൽകുന്നതാണ്. തുലാലഗ്നത്തിന് ആറാം ഭാവത്തിലല്ലേ ഗുരു എന്ന ചോദ്യത്തിനൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഗുരു ലഗ്നത്തിലാണോ അതൊരു പ്രത്യേക സ്ഥാനം തന്നെയാണ്. ഗുരു ആറാം ഭാവാധിപതി ആയാലും ലഗ്നത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് നല്ല സ്ഥാനം തന്നെ, അവിടെ ദിഗ്ബലവും ഉണ്ട്. അപ്പോൾ ഏത് ലഗ്നമായാലും ഗുരു ലഗ്നത്തിൽ നിൽക്കുന്നത് നേർവഴിയിലൂടെയുള്ള ജീവിതമായിരിക്കും ഗുരു ജാതകന് നൽകുന്നത്. ലഗ്നത്തിന് ബലവും ഉണ്ടാകും. നല്ല ജോലി, ധനം, സമുദായത്തിൽ സൽപ്പേര്, നല്ല ഭാര്യ, നല്ല കുട്ടികൾ, നല്ല ഗുരുക്കന്മാർ, നല്ല വിദ്യാഭ്യാസം, നല്ല മാതാപിതാക്കൾ, ഇതൊക്കെ ഗുരു ലഗ്നത്തിൽ നിന്നാലുള്ള ഫലങ്ങളാണ്. അവിടെ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ദിഗ്ബലവും ഉണ്ടാകും. ഗുരുവിൻ്റെ ദൃഷ്ടി പ്രധാനപ്പെട്ട ഭാവങ്ങളായ 5, 7, 9 സ്ഥാനങ്ങളിൽ വരുന്നു. ജീവിതത്തിൻ്റെ മുഖ്യമായ ബന്ധങ്ങളെല്ലാം ഈ 5, 7, 9 ഭാവങ്ങളിലാണ് അടങ്ങിയിരിക്കുന്നത്. 5 പൂർവപുണ്യസ്ഥാനം, സന്താനം. 7 എന്നുള്ളത് കളത്രസ്ഥാനം, ബിസിനസ് പങ്കാളി. 9-ാം ഭാവം എന്നുള്ളത് പിതാവിൻ്റെ സ്ഥാനം, ഗുരുക്കന്മാരുടെ സ്ഥാനം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട 3 സ്ഥാനങ്ങളിൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നത് നല്ലത് തന്നെ. എന്നിരുന്നാലും ഗുരുവിനാൽ ചില ന്യൂനതകളും ഉണ്ടാകും. ഗുരു ലഗ്നത്തിൽ നിന്നാൽ മറ്റുള്ളവരാൽ ചതിക്കപ്പെടാം. ഗുരു ഒറ്റയ്ക്ക് ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ വളരെ ശുദ്ധഗതിക്കാരനായിരിക്കും. ഇക്കാലത്ത് ശുദ്ധഗതിക്കാരെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഗുരു ലഗ്നത്തിലുള്ളവർ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് ബുദ്ധിപൂർവം പെരുമാറണം. അതുപോലെ തന്നെ കുറച്ച് ചിലവുകൾ ഗുരു ലഗ്നത്തിൽ നിന്നാൽ ഉണ്ടാകും. ഗുരു പാപഗ്രഹങ്ങളുടെ കൂടെ ചേർന്ന് നിന്നാൽ, പ്രത്യേകിച്ച് രാഹുകേതുക്കളുടെ കൂടെ ലഗ്നത്തിൽ നിന്നാൽ അതിൻ്റെ ഫലം വേറെയായിരിക്കും. ഗുരു ഒറ്റയ്ക്ക് ലഗ്നത്തിൽ നിന്നാലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ 12 വീടുകളിലും ഏത് ലഗ്നത്തിൽ ഗുരു നിന്നാലും ഗുരു ഒറ്റയ്ക്ക് ലഗ്നത്തിൽ നിൽക്കുന്നത് വളരെ നല്ലത് തന്നെ. ഇനി ഗുരുവിൻ്റെ രണ്ടാമിടം. ഗുരു രണ്ടാമിടത്തിൽ നിന്നാൽ എന്തൊക്കെയായിരിക്കും?
ധനം, വാക്ക്, കുടുംബം, ഐശ്വര്യം എന്ന രണ്ടാം വീട്ടിൽ ഗുരു നിൽക്കുന്നത് ഒരു കണക്കിന് നല്ലത് തന്നെ. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, വാക്കുപാലിക്കാൻ സാധിക്കും, നല്ല കുടുംബമുണ്ടാകും, വിദ്യാഭ്യാസം, സമുദായത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യും തുടങ്ങിയവയൊക്കെ രണ്ടാമിടത്തിൽ ഗുരു നിന്നാൽ ഉണ്ടാകുന്നതാണ്. പിന്നെ രണ്ടാമിടത്തിൽ ഗുരു ഒറ്റയ്ക്ക് നിന്നാൽ ധനസംബന്ധമായ കാര്യത്തിൽ ആർക്കെങ്കിലും വാക്ക് കൊടുത്ത് വെട്ടിലാകും. പൊതുകാര്യങ്ങളിലൊക്കെ വാക്കുകൊടുത്ത് അത് പാലിക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകും. അപ്പോൾ വാക്കു പാലിക്കുന്ന കാര്യത്തിൽ ഗുരു രണ്ടിൽ നിൽക്കുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് രീതികളിൽ രണ്ടാമിടത്തിൽ ഗുരു നിൽക്കുന്നത് നല്ലത് തന്നെ. ഇനി ഗുരു മൂന്നാമിടമായ ധൈര്യവീര്യ സഹോദര സ്ഥാനത്ത് ഗുരു നിൽക്കുന്നത് ഒരു കണക്കിന് നല്ലതാണ്. നല്ല സുഹൃത്തുക്കളുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും, കരാർ ജോലികളിൽ വിജയം. ഉപജയസ്ഥാനമായ മൂന്നിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു മറയുകയാണെങ്കിൽ ഇടകലർന്ന ഫലങ്ങൾ നൽകും. ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഭോഗസ്ഥാനം കൂടിയാണ് മൂന്നാമിടം. കുറച്ച് കാമം അധികമായിരിക്കും. അപ്പോൾ മൂന്നാമിടത്തിൽ ഗുരു നിൽക്കുമ്പോൾ ഈ വിഷയത്തിൽ നിയന്ത്രണം ആവശ്യമായിരിക്കും. ഇനി നാലാമിടത്തിൽ ഗുരു നിന്നാൽ ഇത് മാതൃസ്ഥാനമാണ്. നാലാം ഭാവം എന്നുള്ളത് മാതൃസ്ഥാനമാണ്. നാലിൽ ഗുരു നിൽക്കുന്നത് നല്ലത് തന്നെ. വീട്, വാഹനം, സ്വത്ത്, ഉന്നത വിദ്യാഭ്യാസം മുതലായവ നേടിത്തരും. പക്ഷേ നാലാം ഭാവത്തിന് ഗുരു നിൽക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ബാധ്യത അല്ലെങ്കിൽ കടം ഏറ്റെടുക്കേണ്ട അവസ്ഥ. പൊതുവെ നാലാമിടത്തിൽ ഗുരു നിൽക്കുന്നവർ ഭാഗ്യശാലികൾ തന്നെയായിരിക്കും. നല്ല വിദ്യാഭ്യാസം, നല്ല ഭാര്യ, അമ്മ, നല്ല വീട്, നല്ല വാഹനസുഖം, നല്ല ഉറക്കം, നല്ല ഭക്ഷണം, ഇതൊക്കെ നാലാമിടത്തിൽ ഗുരു നിൽക്കുമ്പോൾ ജാതകന് ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുക, അവരുടെ കടം ഏറ്റെടുത്ത് അതുമൂലം പ്രശ്നങ്ങളിൽ അകപ്പെടുന്നതൊക്കെ നാലാം ഭാവത്തിൽ ഗുരു നിൽക്കുമ്പോഴുള്ള നെഗറ്റീവ് ഫലങ്ങളാണ്. ആയതിനാൽ നാലാമിടത്തിൽ ഗുരു നിൽക്കുന്നവർ മറ്റുള്ളവരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നിൽക്കരുത്. ഗുരുവിൻ്റെ ന്യൂനത അനാവശ്യമായി മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ സമയം പാഴാക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ ഇവരെ പോയി കണ്ടാൽ കാര്യം സാധിക്കുമെന്ന് പറഞ്ഞാൽ ഇക്കൂട്ടർക്ക് വലിയ ആവേശമായിരിക്കും. കുടുംബകാര്യങ്ങൾ വരെ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. ഗുരുഭഗവാൻ പൊതുസേവ ചെയ്യാൻ ജാതകനെ പ്രേരിപ്പിക്കും. ഞാൻ വലിയൊരു സഹായിയാണെന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കും. എത്ര പണം വേണമെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കും. സ്വന്തം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന പണം അല്ലെങ്കിൽ ധനം അമ്പലത്തിൻ്റെ ആവശ്യത്തിനോ ഉത്സവത്തിനോ ഒക്കെ വേണ്ടി ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അപ്പോഴേ എടുത്തു കൊടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഗുരു നാലിൽ നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്നതാണ്. നിൽക്കുന്ന സ്ഥലത്തെ മണ്ണൊലിച്ച് പോയാലും മറ്റുള്ളവർക്ക് രക്ഷകനായി നിൽക്കുക. അതുകൊണ്ടാണ് ഗുരു ഒരു ജാതകത്തിൽ ഒറ്റയ്ക്ക് നിൽക്കരുതെന്ന് ആചാര്യന്മാർ പറയുന്നത്. ഇനി അഞ്ചാമിടത്തിൽ ഗുരു, ഇത് വളരെ നല്ല സ്ഥാനമാണ്. മന്ത്രസ്ഥാനം, പൂർവപുണ്യസ്ഥാനം, സന്താനസ്ഥാനം, ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടി, ആയുർബലം, നല്ല സന്താനയോഗം, കുട്ടികൾക്ക് വേണ്ടി ധാരാളം പണം ചിലവഴിക്കുക, ഉയർന്ന ലക്ഷ്യമുള്ള കുട്ടികൾക്ക്, അതായത് നിങ്ങളുടെ കുട്ടികൾ എഞ്ചിനീയറിങ്ങിനോ മെഡിസിനോ ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ പണമില്ലെങ്കിലും അതിനുവേണ്ടി പണം ധാരാളം ചിലവഴിക്കും. പൊതുസമൂഹത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങും. അമ്പലം കെട്ടി വലിയ പൂജകളൊക്കെ നടത്തിക്കൊടുക്കും. ഇങ്ങനെയുള്ളവരുടെ ജാതകം ശ്രദ്ധിച്ചാൽ ഗുരു അഞ്ചിൽ നിൽക്കുന്നതായി കാണാം. അഞ്ചാം ഭാവം എന്നുള്ളത് പൂർവപുണ്യസ്ഥാനം, മന്ത്രസ്ഥാനം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ലഭിക്കുന്നത്. സ്വന്തം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും മറച്ചു വെച്ച് ജീവിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാനായി ജനിച്ചവരായിരിക്കും. അഞ്ചാമിടത്തിൽ ഗുരു നിൽക്കുന്നത് ഒരു ഭാഗ്യം തന്നെ ആയിരിക്കും. ദീർഘായുസ്, വാക്കു പാലിക്കുക, നല്ല സത്സന്താനങ്ങളുണ്ടാവുക, അറിവ്, ജ്ഞാനം, ഇതൊക്കെ അഞ്ചിലെ ഗുരുവിൻ്റെ ഫലങ്ങളാണ്. ആറാമിടത്തിൽ ഗുരു, ഇത് കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ഭാവമാണ്. പ്രത്യേകിച്ച് കടം കൂടും, മറ്റുള്ളവരാൽ ചതിക്കപ്പെടും. ഏതൊരു ലഗ്നമാണെങ്കിലും ഗുരു ആറിൽ മറയുന്നത് നന്നല്ല. രോഗദുരിതങ്ങൾ, കടം വർദ്ധിക്കുക, ജീവിതത്തിൽ തോൽവി, ധനകാരകൻ ആറിൽ നിൽക്കുമ്പോൾ ധനസംബന്ധമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവുക, പണം സമ്പാദിക്കുന്നതിൽ തടസ്സം, പണം മിച്ചം വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെ നെഗറ്റീവ് ഫലങ്ങൾ തരുന്ന ഭാവമാണ് ഗുരു ആറിൽ നിന്നാൽ. ഗുരുവിൻ്റെ ദൃഷ്ടി 12-ാം ഇടത്തിൽ വരുന്നതുകൊണ്ടും ചിലവുകളും അധികരിക്കും. ഇനി ഏഴാം ഇടത്തിൽ ഗുരു. ഇവിടെ ഗുരുവിന് നിഷ്ബലമാണ്. ലഗ്നത്തിൽ ദിഗ്ബലം ലഭിക്കുമ്പോൾ ഏഴാം ഇടത്തിൽ ബലം കുറയുന്നു. എന്നാലും ലഗ്നത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ കുറച്ച് നല്ലത് തന്നെ. നല്ല ഭാര്യ അല്ലെങ്കിൽ നല്ല ജീവിത പങ്കാളി ഉണ്ടാകും. അവരുടെ നിയന്ത്രണത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. നല്ല ബിസിനസ് പങ്കാളികളെ ലഭിക്കും. അവരുടെ ബിസിനസ് പാർട്ട്ണർ പറയുന്നതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഏഴാം ഇടത്തിൽ ഗുരു നിൽക്കുന്നത് ലഗ്നത്തെ ബലപ്പെടുത്തും. ധൈര്യവീര്യസ്ഥാനമായ മൂന്നാം ഭാവം നന്നായിരിക്കും. ലാഭസ്ഥാനമായ 11-ാം ഭാവവും നന്നായിരിക്കും. ഉയർച്ചയുണ്ടാകും.
വലിയ മനുഷ്യരുടെ പ്രീതി അല്ലെങ്കിൽ ആദരവുണ്ടാകും. ഇളയ സഹോദരങ്ങളുടെ സഹകരണം, ഉദ്യമങ്ങളിൽ വിജയം, ധൈര്യം വർദ്ധിക്കുക, ആത്മവിശ്വാസം കൂടുക, മറ്റുള്ള ബന്ധങ്ങൾ വഴി വിജയമുണ്ടാവുക. ഇതൊക്കെയാണ് വ്യാഴം ഏഴാം ഇടത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം. ഇനി എട്ടാം ഇടത്തിൽ ഗുരു നിന്നാൽ, ഇവിടെ അഷ്ടമസ്ഥാനത്ത് ശുഭഗ്രഹമായ ഗുരു മറയുന്നു. ഈ ഭാവത്തിൽ ഗുരു മറഞ്ഞാലും ചില കാര്യങ്ങളിൽ നല്ലതാണ്. മന്ത്രോപദേശം ലഭിക്കുക, ദൂരദേശ പ്രയാണം, വിദേശ രാജ്യത്ത് സെറ്റിലാവുക, ദീർഘായുസ്, കുടുംബാഭിവൃദ്ധി, ധനമുണ്ടാവുക, ജന്മദേശം വിട്ട് ദൂരസ്ഥലത്ത് സ്ഥിരമായി താമസിക്കുക, അതുമൂലം വിജയമുണ്ടാവുക, വീട് വസ്തു അപ്രതീക്ഷിതമായി ലഭിക്കുക അല്ലെങ്കിൽ വാങ്ങുക, ഭക്തിയിലും ആത്മീയതയിലും താല്പര്യം, നിഗൂഢമായ മന്ത്രതന്ത്രങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുക. ഇതൊക്കെയാണ് എട്ടാം ഇടത്തിൽ ഗുരു നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ. എട്ടാം ഇടം ഒരു വിചിത്ര സ്ഥാനം കൂടിയാണ്. മറഞ്ഞു നിൽക്കുന്നത് അതല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നത്, ഇത് കണ്ടുപിടിക്കുക. പ്രഗത്ഭരായ ആത്മീയ ചിന്തകന്മാർ, ജ്യോതിഷികൾ, മന്ത്രവാദികൾ മുതലായവർക്ക് ഗുരു എട്ടിലായിരിക്കും. മറഞ്ഞു നിൽക്കുന്ന രഹസ്യത്തെ വെളിച്ചത്തിൽ കൊണ്ടുവരിക. അപ്പോൾ എട്ടാമിടത്തിൽ ഗുരു നിൽക്കുന്നത് വിദേശവാസത്തിനും ദീർഘായുസിനും മറഞ്ഞിരിക്കുന്നവയെ കണ്ടുപിടിക്കുന്നതിനുമുള്ള ഒരു കഴിവ് നൽകുന്നു. എട്ടാമിടത്തിൽ ഗുരു നിൽക്കുമ്പോഴുള്ള നെഗറ്റീവ് എഫക്ട്സ് എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായ വാഗ്വാദം, ഭാഗ്യം മാത്രം വിശ്വസിച്ച് അധ്വാനിക്കാതെ ജീവിക്കുക, ലോട്ടറിയിൽ ധാരാളം പണം മുടക്കുക, നിധി കിട്ടുമെന്ന് വിശ്വസിച്ച് ജീവിക്കുക, ഇതൊക്കെ എട്ടിലെ ഗുരുവിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ എട്ടിലെ ഗുരു ഇടകലർന്ന ഫലങ്ങളായിരിക്കും ജാതകന് നൽകുന്നത്. ഒൻപതിൽ ഗുരു, ഇത് ഭാഗ്യസ്ഥാനമാണ്, വളരെ മികച്ച സ്ഥാനം. 1, 5, 9 ഗുരു നിൽക്കുന്നവർ ഭാഗ്യശാലികളായിരിക്കും. മുൻജന്മത്തിൽ ചെയ്ത പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ പിറവിയെടുത്തവർ എന്ന് പറയാം. ദൈവാനുഗ്രഹം, നല്ല പിതാവ്, നല്ല ഗുരുക്കന്മാർ, നമ്മളെ വഴി നടത്താൻ കഴിവുള്ള വലിയ മനുഷ്യരുടെ ബന്ധം, ഇതൊക്കെ ഒരു നല്ല കാര്യമല്ലേ? നമുക്ക് നേർവഴി കാണിച്ചു തരാൻ അറിവുള്ളവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും വിജയമുണ്ടാകും.
ദൂരദേശ പ്രയാണം, വിദേശയാത്രകൾ, മഹാന്മാരുടെ ദർശനം ലഭിക്കുക, പിതൃസ്വത്ത് ലഭിക്കുക, ആത്മീയ രീതിയിൽ ജീവിതം ഉയർത്തുക, കുടുംബദേവതയുടെ അനുഗ്രഹം, ഭാഗ്യം മുതലായവ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് 9-ൽ ഗുരു നിന്നാലുള്ള ഫലം. ഇനി 10-ൽ ഗുരു. കർമ്മത്തിൽ ഗുരു എന്നത് ജ്യോതിഷത്തിൽ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് അത്ര നല്ലതല്ലെന്നാണ്. 10-ലെ ഗുരു ജോലി നഷ്ടപ്പെടുത്തും. കർമ്മരംഗത്ത് വെളുത്തതെല്ലാം പാലാണെന്ന തോന്നലുണ്ടാകും. കൂടെ ജോലി ചെയ്യുന്നവർ എന്തു പറഞ്ഞാലും കണ്ണുമടച്ച് വിശ്വസിക്കുക. എല്ലാം വിശ്വസിച്ച് ചതിയിലകപ്പെടുന്ന അവസ്ഥ 10-ലെ ഗുരു നൽകുന്നതാണ്. ഉദ്യോഗ സംബന്ധമായ കാര്യങ്ങളുടെ ഉള്ളുകളികൾ അറിയാതിരിക്കുക. ജോലി സംബന്ധമായ പരാജയം ഉണ്ടാകും. തൊഴിലിൽ മുന്നേറ്റം ഉണ്ടാകാതിരിക്കുക. 10-ൽ ഒറ്റയ്ക്ക് ഗുരു നിൽക്കുന്നത് ഒരു അപായ സൂചന തന്നെയാണ്. സ്ഥിരം തൊഴിൽ ഇല്ലാതിരിക്കുക, ജോലി മാറിക്കൊണ്ടിരിക്കുക. ഒറ്റയ്ക്ക് ഗുരു കർമ്മഭാവത്ത് നിന്നാൽ ഇതായിരിക്കും ഫലം. ഗുരു അല്ലെങ്കിൽ വ്യാഴം ഒറ്റയ്ക്ക് നിൽക്കാതെ മറ്റു ശുഭഗ്രഹങ്ങൾ കൂടെ നിൽക്കുകയോ ദൃഷ്ടി ലഭിക്കുകയോ ചെയ്താൽ മാത്രമേ ഗുരുവിൻ്റെ ഈ നെഗറ്റീവ് ഫലങ്ങൾ ഇല്ലാതാകൂ. 6-ാം ഭാവവും 10-ാം ഭാവവും ഗുരുവിന് നല്ല സ്ഥാനങ്ങളല്ല. ഇനി 11-ൽ ഗുരു, ഇത് സർവാഭിഷ്ട സ്ഥാനമാണ്. ബഹുകേമമാണ് ഈ സ്ഥാനം. അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുന്ന സ്ഥാനമാണ് 11. ഇത് ലാഭസ്ഥാനം കൂടിയാണ്. ഗുരു 11-ൽ നിൽക്കുന്നത് ഏത് വിധത്തിലും ഏത് ലഗ്നത്തിനും നല്ലത് തന്നെ. ഏത് ഗ്രഹമായാലും 11-ൽ നിൽക്കുന്നത് നല്ലത് തന്നെ. ജീവിത വിജയം, പണം സമ്പാദിക്കാനുള്ള മിടുക്ക്, ആവേശം, കുടുംബത്തെ നല്ലപോലെ പരിചരിക്കുക, കുടുംബത്തിന് വേണ്ടി ജീവിക്കുക, നന്മകൾ ചെയ്യുക. ഇവരുടെ കുട്ടികൾ നല്ലവരായിരിക്കും, പിതാവിനെ അനുസരിക്കുന്നവരായിരിക്കും. സമൂഹ മധ്യത്തിൽ പ്രശസ്തി, മുതിർന്ന സഹോദരങ്ങളാൽ സഹകരണം, ബിസിനസ്സിൽ നിന്ന് പല വിധത്തിലൂടെ ലാഭം, തൊഴിലഭിവൃദ്ധി, അതുമൂലം ധനനേട്ടം. ഇതായിരിക്കും 11-ൽ ഗുരു നിന്നാലുള്ള ഏകദേശ ഫലങ്ങൾ. ഇനി 12-ൽ ഗുരു അയന ശയന ഭോഗ വിരയസ്ഥാനമാണ് 12-ാം ഇടം. അനാവശ്യ ചിലവുകൾ, വിദേശ ജീവിതം, നല്ല ഉറക്കം, മറ്റുള്ളവർ അറിയാതെ സ്വത്തുക്കൾ ഉണ്ടാവുക, ദീർഘായുസ്, മാതാവിന് സൗഖ്യം, ഇതൊക്കെയാണ് 12-ൽ ഗുരു നിൽക്കുമ്പോഴുള്ളൊരു ഫലങ്ങൾ. എന്നിരുന്നാലും 12-ാം ഭാവത്തിൽ ഗുരു നിൽക്കുന്നത് കുറച്ച് ഭോഗസുഖം വർദ്ധിപ്പിക്കും. 3ഉം 12ഉം ഭാവങ്ങളിൽ ഗുരു നിന്നാൽ കാമവാസന കൂടും. അതുമൂലം പേരുദോഷവും ഉണ്ടാകും. അതിനാൽ 3ഉം 12ഉം ഭാവങ്ങളിൽ ജാതകത്തിൽ ഗുരു നിൽക്കുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്.
മറഞ്ഞ സ്ഥാനമായ അല്ലെങ്കിൽ മറവ് സ്ഥാനമായ 3, 12 ഗുരു നിൽക്കുന്നവർ ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് നയിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് മീഡിയ മൂലമോ പത്രങ്ങൾ മൂലമോ ഒക്കെ പേരുദോഷം കേട്ട് പെരുവഴിയിലാകുന്നത്, മാനം പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ 12-ൽ ഗുരു നിൽക്കുന്നവർ ഇക്കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മറ്റു രീതിയിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ദീർഘായുസ്, വിദേശത്ത് സ്ഥിരതാമസം, മന്ത്രോപദേശം, വാഹനം, സ്വത്തുക്കൾ ഇവയൊക്കെ ഉണ്ടാകും. അപ്പോൾ 12 വീടുകളിൽ ഗുരു അല്ലെങ്കിൽ വ്യാഴം നിന്നാലുള്ള ബേസിക് ആയിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതുകൂടാതെ ഇതിൻ്റെ ഉയർന്ന നിലയിലുള്ള ഫലപ്രവചനങ്ങളും പല തട്ടുകളായി ജ്യോതിഷത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു ബേസിക്കായിട്ടുള്ള ഫലങ്ങളാണ്. ഗുരു 12 ഭാവങ്ങളിൽ അല്ലെങ്കിൽ 12 വീടുകളിൽ നിന്നാലുള്ള ഒരു ഏകദേശ ഫലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.